Hi friends, welcome to Sindhu's Curry World. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് പോർക്ക് വിന്താലു ആണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ പോർക്ക് ഇറച്ചി ഇവിടെ പോർക്ക് ഇവിടെ നുറുക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി പുരട്ടിയിട്ട് അതൊന്നിവിടെ മാരിനേറ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട ഒരു മസാലക്കൂട്ട് നമുക്ക് തയ്യാറാക്കാം. ഇതിവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ചെറിയ രണ്ട് മൂന്ന് കഷ്ണം പട്ട, ഒരു മൂന്ന് കരയാമ്പൂവ് ഇതൊന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. മുളകും മല്ലിയൊക്കെ മുഴുവനോടെ ഉണ്ടെങ്കിൽ, പൊടി പൊടിയല്ലാതെ മുഴുവനോടെ ഉണ്ടെങ്കിൽ അത് നമുക്ക് ആദ്യം ചേർക്കണം. എൻ്റെ കയ്യിൽ പൊടി ആയതുകൊണ്ടാണ് ഞാനത് അവസാനം ചേർക്കണേ കേട്ടോ. ഇതിലേക്ക് ഒരു സ്പൂൺ, ഒരു മുക്കാൽ സ്പൂണിൻ്റെ അത്രയ്ക്ക് ചെറിയ ജീരകം ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂൺ കടുക് ചേർക്കാം. കടുക് കുറച്ച് ചേർത്താൽ മതി, കാരണം നമുക്ക് കടുക് അരയ്ക്കണതിൻ്റെ ടേസ്റ്റ് ചിലർക്ക് അത്ര ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പം എന്നാലും ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് വിന്താലു അല്ലേ, അപ്പോൾ ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം പുളി ഞാൻ ഇത് കുറച്ച് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്, ഇതൊന്ന് കുതിരാനായിട്ട്. എന്നിട്ട് നമുക്കിത് അരയ്ക്കുമ്പോൾ ചേർക്കണം. ഇതിവിടെ ഇരിക്കട്ടെ കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ട ബാക്കി സാധനങ്ങൾ നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ചിരിക്കുന്ന നമ്മളുടെ മസാലക്കൂട്ട് ഒന്ന് നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മളുടെ മസാലക്കൂട്ട് പൊടിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ടിട്ടുണ്ട്. ഇതുകൂടെ നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഞ്ചിനെയും വെളുത്തുള്ളിനെയും ഞാൻ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കുതിർത്തി വെച്ചിരുന്ന നമ്മുടെ പുളി ഉണ്ടല്ലോ, ഒരു ചെറിയ ബോള് പുളി എടുത്ത് വെച്ചിരുന്നു നമ്മൾ കുതിരാനായിട്ട്. ആ പുളി വെള്ളവും കൊറ്റനും എല്ലാം കൂടെയാണ് നമ്മൾ ഒരുമിച്ച് അരച്ചെടുക്കണേ കേട്ടോ. എല്ലാം കൂടെ അതിലേക്ക് ഒഴിച്ച് ഇതൊന്ന് നല്ല ഫൈൻ പേസ്റ്റായിട്ട് നമുക്ക് അരച്ചെടുക്കാം. നമ്മൾ പുളിയൊക്കെ ചേർത്ത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കൊരു ഒന്നര സ്പൂൺ വിനെഗർ ഒഴിച്ചു കൊടുക്കട്ടെ. ഒന്നര സ്പൂണാണ്, ടേബിൾ സ്പൂൺ അല്ല. അതും കൂടെ ചേർത്ത് നമുക്ക് ഒന്നും കൂടെ അരച്ചെടുക്കാം കേട്ടോ. ഇനി നമ്മൾ നേരത്തെ മഞ്ഞൾ പുരട്ടി വെച്ച പോർക്കിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ അരച്ച് വെച്ച നമ്മളുടെ പേസ്റ്റ് ഉണ്ടല്ലോ, മുളകും മല്ലി പിന്നെ പട്ട ഗ്രാമ്പു പുളി വിനെഗർ എല്ലാം കൂടെ ചേർത്ത് അരച്ച്, കുരുമുളക് കടുക് ജീരകം എല്ലാം അതിൻ്റെ മിക്സ് കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ കാശ്മീരി മുളകാണെങ്കിൽ നല്ല കളറ് കിട്ടും കറിക്ക് കേട്ടോ. ഒരു മുഴുവൻ മുളക് ചേർക്കണം ഏറ്റവും നല്ലത് റോസ്റ്റ് ചെയ്യാനായിട്ട്. എൻ്റെ കയ്യിൽ മുഴുവൻ മുളക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ പൊടിയാണ് ചേർക്കാറ് മാത്രം. മുഴുവൻ മുളകുണ്ടാവും, പക്ഷെ മല്ലി ഒരിക്കലും മുഴുവനോടെ എൻ്റെ കയ്യിൽ ഉണ്ടാവാറില്ല. നമ്മളിത് ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യണതാണ് നല്ലത് കേട്ടോ. ഇനി നമ്മളിത് കഴുകി വെച്ച വെള്ളം കൂടിയുണ്ട്, മിക്സി കഴുകിയ വെള്ളം, ആ വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ച് വെക്കാം.
ഒരു ഏകദേശം ഒരു അമ്പത് എം എല്ലിൻ്റെ അത്രയ്ക്ക് വെള്ളം ഉണ്ടാവും, അമ്പത് നൂറ് എം എല്ലിൻ്റെ താഴെ. ഇതിങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇത് നമുക്ക് ഈ വെള്ളം കൂടെ മിക്സ് ചെയ്തിട്ട് ഏറ്റവും ചുരുങ്ങിയത് ഒരു മുപ്പത് മിനിറ്റെങ്കിലും വെക്കണം. ഒരു ഒരു ദിവസം ഫുള്ള് വെക്കണമെങ്കിൽ അത് നല്ല ടേസ്റ്റ് ആയിരിക്കും, മസാലയൊക്കെ നല്ലോണം പിടിച്ചിട്ടുണ്ടായിരിക്കും. ഞാനിപ്പോൾ ഇവിടെ ഒരു ഒരു മണിക്കൂർ ഇതിനെ റെസ്റ്റ് ചെയ്യാൻ വെക്കാൻ പോകണം കേട്ടോ. നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. പുറത്ത് വെച്ചാലും കുഴപ്പമില്ല, ഫ്രിഡ്ജിൽ വെക്കണമെങ്കിൽ ഒരു ദിവസം മുഴുവൻ ഫ്രിഡ്ജിൽ വെക്കണമെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. അപ്പോൾ നമ്മൾ നമ്മളുടെ പോർക്കിന് മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനെ ഒന്ന് നമുക്ക് വേവിക്കാനായിട്ട് ഞാനിവിടെ ഒരു കുക്കറ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് വലിയ സബോള, നമുക്ക് സബോള രണ്ട് വലുതോ അല്ലെങ്കിൽ മൂന്ന് ചെറു മീഡിയം സൈസോ എടുക്കാം. അതെടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മളുടെ സബോള അത്യാവശ്യം വഴണ്ടിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്യാൻ വെച്ച നമ്മളുടെ പോർക്കിനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു മണിക്കൂറേ വെച്ചിട്ടുള്ളൂ. ഒരു ദിവസം ഫുള്ള് വെക്കണമെങ്കിൽ അത് നല്ല മസാലയൊക്കെ പിടിച്ച് നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതിപ്പോൾ നമുക്ക് കുക്കറിൽ വെക്കണ്ട, മസാല പിടിക്കാനായിട്ട് സാധാരണ പാനിൽ വെച്ചാൽ മതി എന്നുണ്ടെങ്കിൽ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് വെക്കേണ്ടി വരും. കുക്കറിലായതുകൊണ്ട് ഒരു നാല് വിസിലടിച്ചാൽ അത് വേവ് നമ്മുടെ വേവിനനുസരിച്ചിട്ടിരിക്കും. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം നമ്മൾ മസാല പുരട്ടുമ്പോൾ ഒഴിച്ച് വെച്ചിരുന്നു. ഒരു അമ്പത് എം എല്ലിൻ്റെ അത്രയ്ക്ക് വെള്ളം കൂടെ ഒഴിച്ചിട്ടാണ് നമ്മൾ മസാല പുരട്ടി വെച്ചത്. ഇനിയിപ്പോൾ ഈ പോർക്ക് വേവാനുള്ള വെള്ളം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു സ്പെഷ്യൽ സാധനം കൂടെ ചേർക്കാനുണ്ട് കേട്ടോ. ഒന്നല്ലെങ്കിൽ ഒരു അച്ച് ബെല്ലം, ഒരച്ചല്ല ഒരു വൺ ഫോർത്ത് ബെല്ലം. അതല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ ബെല്ലത്തിൻ്റെ സിറപ്പാണ് ഒഴിക്കുന്നത്. ഞാനിവിടെ ബെല്ലം ഉരുക്കി വെച്ചിട്ടുണ്ട്. അതൊരു രണ്ട് സ്പൂണിൻ്റെ അത്രയ്ക്ക് അതൊഴിക്കാം. അല്ലെങ്കിൽ ഒരു ബെല്ലത്തിൻ്റെ പകുതി അച്ച്, ഒരു ചെറിയൊരു കഷ്ണം ഒഴിക്കാം കേട്ടോ. അതും കൂടെ ഒഴിച്ചാൽ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ വിന്താലു എന്ന്, അതുകൊണ്ട് നമ്മളിതിൽ കടുകൊക്കെ അരച്ച് ചേർത്തിട്ടുണ്ട്. വിനെഗർ, പുളി, അപ്പം പുളീനൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനും ഒക്കെ ആയിട്ട് ഇതും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. പോർക്കിനൊരു നാല് വിസിലൊക്കെ അടിച്ചാൽ അത് വേവണം. അത് ഓരോരുത്തരുടെയും നമ്മുടെ ഇത് പോർക്കിൻ്റെ ഇറച്ചിക്കനുസരിച്ചിരിക്കും കേട്ടോ. ഇനി ഇതൊന്ന് ഒരു നാല് അഞ്ച് വിസിലടിക്കട്ടെ. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു പാനിലാണെങ്കിൽ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് വേവിക്കണം. നമുക്ക് ഇളക്കി ഇളക്കി അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പം ഇങ്ങനെ ഇത് കുക്കർ, ഞാൻ കുക്കറിലാണ് വേവിക്കണത്, ഇത് വേവട്ടെ. അപ്പോൾ നമ്മളുടെ പോർക്ക് ഒരു മൂന്ന് നാല് വിസിലടിച്ചിട്ട് ഇവിടെ വെന്ത് ഇവിടെ പാകമായിട്ടിരിക്കുന്നുണ്ട്. നമുക്കിത് നോക്കാം. ഇത് ഇച്ചിരി വെള്ളം കൂടുതലുണ്ട്. നമ്മൾ കുക്കറിലായതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നെയ്യും ഉരുകിയിട്ടുണ്ട്. പക്ഷെ കഷ്ണമൊന്നും അധികം ഉരുകിയിട്ടില്ല. അത് നമ്മൾ മഞ്ഞപ്പൊടി പുരട്ടി കുറച്ച് നേരം വെച്ചാൽ ഇങ്ങനെ അധികം കഷ്ണം നെയ്യുരുകി പോവില്ല കേട്ടോ. അതിങ്ങനെ പീസായിട്ട് തന്നെ നിൽക്കും. അതെനിക്കൊരു കാറ്ററിംഗുകാർ പറഞ്ഞെന്താണ്. ഇതിൻ്റെ ഗ്രേവി ഒന്ന് നമുക്ക് കുറുക്കിയെടുക്കാം.
ഈ സമയത്ത് നമുക്കിതിൽ എന്തെങ്കിലും കുറവുണ്ടോ എന്ന് നോക്കാം. എനിക്കിപ്പോൾ ഇതിൽ എല്ലാം പാകമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇനി ഇതിലൊന്നും ചേർക്കില്ല, ഒന്ന് ഗ്രേവീനെ കുറുക്കിയെടുക്കുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ പോർക്ക് വിന്താലു ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്ക് കുക്കറിൽ വേണമെങ്കിൽ കുക്കറിൽ വെക്കാം, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു പാനിലിട്ട് വേവിക്കാം. പാനിലിട്ട് വേവിക്കണമെങ്കിൽ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റെങ്കിലും പോർക്ക് വേവണം കേട്ടോ. പിന്നെ ഞാൻ മുളക് ഒരു സ്പൂൺ ഇട്ടു എന്ന് പറഞ്ഞത് എൻ്റെ നല്ല എരിവുള്ള മുളകാണ്. കുരുമുളക് പൊടിക്ക് നല്ല എരിവുണ്ട്, ഞാനിവിടെ പൊടിച്ചതാണ്. അതുകൊണ്ടാണ് ഞാൻ ഒരു സ്പൂൺ മുളകും അര സ്പൂൺ കുരുമുളക് പൊടി ഇട്ടത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ. വളരെ സിമ്പിളാണ്, കുട്ടികൾക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. അപ്പം എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. എന്നിട്ട് തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള നോട്ടിഫിക്കേഷനോട് എനേബിൾ ചെയ്തോളൂ കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ. Bye, thanks for watching.